BSc computer സയൻസിനും BCAക്കും വേണ്ടി തുടങ്ങിയതായിരുന്നു ഈ ഒരു ചെറിയ ചാനൽ. നോട്ട്സ് ആൻഡ് നോട്ടിഫിക്കേഷൻ എന്ന പേരിൽ തുടങ്ങിയ ചാനലിൽ തുടങ്ങുന്ന സമയത്ത് എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല. കാരണം Calicut University കീഴിലെ BSc computer സയൻസും BCAയും പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം മറ്റ് യൂട്യൂബ് ചാനലുകൾ വെച്ച് നോക്കുമ്പോൾ വളരെ ചെറുതാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു 8000 സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കടമ്പ തന്നെയാണ്. ഇത്രയും പേര് ഈ ഒരു ചാനലിലെ വീഡിയോ ക്ലാസ്സുകൾ കണ്ട് എക്സാമുകൾക്ക് പ്രിപ്പയറായി അത് അവർക്ക് ഉപകാരപ്പെട്ടു എന്നറിയുമ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് ഒരു പ്രത്യേക തരം സന്തോഷം തന്നെയാണ്. മാത്രമല്ല, നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ അറിയുന്നത് എങ്ങനെയാണ്? നിങ്ങൾ തരുന്ന കമൻസിലൂടെയാണ്. ആ കമൻറ്റിൽ എഴുതുന്ന പല വാക്യങ്ങളും എന്നെ ഒരുപാട് പ്രചോദനം തന്നിട്ടുണ്ട് എന്ന് തന്നെ പറയാം. എനിക്ക് ഒത്തിരി പ്രചോദനം കിട്ടിയത് നിങ്ങളുടെ ഇത്തരത്തിലുള്ള കമൻറ്റുകളായിരുന്നു. ഈ ഒരു ചാനൽ ഇത്രയും വലിയൊരു നമ്പറിലേക്ക് എത്താൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ആ സന്തോഷം അറിയിക്കാനും കൂടെ വേണ്ടിയാണ് ഈ ഒരു കൊച്ചു വീഡിയോ.